Hello everyone, welcome back. അപ്പോൾ നമുക്ക് ഇന്ന് കുറച്ച് ഒരു രണ്ട് മൂന്ന് ടൈപ്പ് സെൻറ്റൻസസ് നമുക്കൊന്ന് ജസ്റ്റ് പറഞ്ഞു നോക്കാം കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് ടൈപ്പ് സെൻറ്റൻസസ് ആണ് നമ്മളിന്ന് പ്രാക്ടീസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് എന്താണ്? അവൻ ഉറങ്ങുന്നത് വരെ ഞാൻ പത്രം വായിച്ചു, എക്സാം തുടങ്ങുന്നത് വരെ ഞാൻ പഠിച്ചു. ഇങ്ങനെയുള്ള സെൻറ്റൻസസ് നമ്മൾ പറയാറില്ലേ? പറയാറുണ്ടല്ലേ? ഇന്ന ഇന്ന സമയം വരെ ഞാൻ ഇന്ന കാര്യം ചെയ്തു എന്ന അർത്ഥത്തിൽ നമ്മൾ പറയാറുണ്ടല്ലേ? കുട്ടി ഉറങ്ങുന്നത് വരെ ഞാൻ ടി വി കണ്ടു, അല്ലെങ്കിൽ അവർ വരുന്നത് വരെ ഞാൻ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തു, അല്ലെങ്കിൽ അവർ എന്താണ് പോകുന്നത് വരെ ഞാൻ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു. ഇങ്ങനെയുള്ള സെൻറ്റൻസസ് നമ്മൾ സാധാരണ കോൺവെർസേഷനിൽ യൂസ് ചെയ്യുന്നല്ലേ? അപ്പോൾ ഇതൊക്കെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നുള്ളത് നമുക്കൊന്ന് അറിഞ്ഞിരിക്കണ്ടേ? അപ്പോൾ നമുക്കൊന്ന് പറഞ്ഞു നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ്, അവൻ ഉറങ്ങുന്നത് വരെ ഞാൻ പത്രം വായിച്ചു. അപ്പം എന്താണ് ആദ്യം നമ്മൾ കൊണ്ടുവരേണ്ടത്? ഞാൻ പത്രം വായിച്ചു എന്നാണ് കേട്ടോ. ഞാൻ പത്രം വായിച്ചു എന്ന് എങ്ങനെ നമ്മൾ പറയാം? I read newspaper. Past ഫോമിലാണ് നമ്മൾ പറയേണ്ടത് കേട്ടോ. I read newspaper എന്ന് വെച്ചാൽ ഞാൻ പത്രം വായിക്കുകയാണ് എന്നാലേ. അപ്പോൾ ഞാൻ പത്രം വായിച്ചു എന്ന് എങ്ങനെ പറയാം? I read newspaper. Okay, I read newspaper. ഇനി അവൻ ഉറങ്ങുന്നത് വരെ, അതുവരെ എന്ന് പറയാനായിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ ടിൽ എന്നാണ് ഉപയോഗിക്കേണ്ടത് കേട്ടോ. ടിൽ. ഓക്കെ, അപ്പൊ അവൻ ഉറങ്ങുന്നത് വരെ, till he sleep. Okay, till he sleep. I read newspaper till he sleep. അപ്പം റീഡ്, റെഡ് സെയിം സ്പെല്ലിംഗ് ആണ് കേട്ടോ. നമ്മളെ പ്രൊനൗൺസിയേഷനിൽ മാത്രമേ മാറ്റുള്ളൂ കേട്ടോ. എഴുതുമ്പോൾ നമുക്ക് സ്പെല്ലിംഗ് കറക്റ്റ് ആണ്, പക്ഷേ ഇത് പാസ്റ്റ് ഫോം ആണ് കേട്ടോ. I read newspaper till he sleep. അപ്പം ഇനി ഇതേപോലെ തന്നെ നമുക്ക് അടുത്ത സെൻറ്റൻസ് ഒന്ന് ചെയ്ത് പറഞ്ഞു നോക്കാം. എക്സാം തുടങ്ങുന്നത് വരെ ഞാൻ പഠിച്ചു. അപ്പം എന്താണ് ആദ്യം കൊണ്ടുവരേണ്ടത്? ഞാൻ പഠിച്ചു എന്നാണ്. അപ്പം എങ്ങനെ പറയാം? I studied, ഞാൻ പഠിച്ചു. I study എന്ന് വെച്ചാൽ എന്താണ്? ഞാൻ പഠിക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ പഠിക്കാറുണ്ട്. I studied, ഞാൻ പഠിച്ചു. ഓക്കെ, ഇനി എക്സാം തുടങ്ങുന്നത് വരെ, വരെ എന്നുള്ളത് നമ്മൾ എന്താണ്? ടിൽ ആ the exam start, till the exam start. Okay, അപ്പം എന്താണ് ആ ഈ രണ്ടാമത് പറഞ്ഞ സെൻറ്റൻസ് നമ്മൾ എന്താണ് പ്രസന്റ് ഫോമിലാണ് കൊണ്ടുവരേണ്ടത് കേട്ടോ. അപ്പൊ I studied till the exam start. അപ്പൊ ഇനി ബാക്കി രണ്ട് സെന്റൻസ് നോക്കിയേ. ഞാൻ വരുന്നത് വരെ അവൾ എന്നെ വിളിച്ചു. ഞാൻ വരുന്നത് വരെ അവൾ എന്നെ വിളിച്ചു. എങ്ങനെ പറയാം? ആ ഞാൻ വിളി അല്ല സോറി അവൾ എന്നെ വിളിച്ചു. She called me. ആ ഇനി വരെ till, she called me till I ആ കം. ഞാൻ വരുന്നത് വരെ അവൾ എന്നെ വിളിച്ചു. She called me till I come. Next, അവർ പോകുന്നത് വരെ ഞാൻ എൻ്റെ ജോലി ചെയ്തു. അവർ പോകുന്നത് വരെ ഞാൻ എൻ്റെ ജോലി ചെയ്തു. അപ്പം ഞാൻ എൻ്റെ ജോലി ചെയ്തു എങ്ങനെ പറയാം? I did, ഞാൻ ചെയ്തു. I did my work. I did my work. ഇനി വരെ ടിൽ അവർ അവർ പോകുന്നത് വരെ. Till they go, till they go. I did my work till they go. അപ്പോൾ എങ്ങനെയാണ് ഇതുപോലെയുള്ള സെൻറ്റൻസസ് പറയാന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ആദ്യം നമ്മൾ ചെയ്ത കാര്യം എന്താണ്? പാസ്റ്റ് ഫോമിൽ പറയുന്നത്, ബാക്കി നമ്മൾ പ്രസൻറ്റ് ഫോമിൽ പറയുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള കുറച്ച് സെൻറ്റൻസ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്തത് നോക്കാം. തൽക്കാലത്തേക്ക് പോയിക്കോ, തൽക്കാലത്തേക്ക് നീ പോയിക്കോളൂ. എങ്ങനെ പറയാം നമുക്ക്? ആ തൽക്കാലത്തേക്ക് നീ പോയിക്കോളൂ, തൽക്കാലത്തേക്ക് നീ അത് ചെയ്തോളൂ, തൽക്കാലത്തേക്ക് നീ ഇവിടെ ഇരുന്നോളൂ, തൽക്കാലത്തേക്ക് നീ അത് വാങ്ങിക്കോ. ഇങ്ങനെയുള്ള കാര്യങ്ങളും നമ്മൾ സാധാരണ സംഭാഷണത്തിൽ ഉപയോഗിക്കുന്നല്ലേ. അപ്പോൾ അതും അറിഞ്ഞിരിക്കണം നമുക്ക്. ഓക്കെ, അപ്പോൾ തൽക്കാലത്തേക്ക് പോയിക്കോളൂ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇംഗ്ലീഷിൽ പറയാവുന്ന കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊരു അനുവാദം കൊടുക്കണം അല്ലേ. എന്താണ്? തൽക്കാലത്തേക്ക് നീ അങ്ങനെ ചെയ്തോ, നമ്മൾ കൊടുക്കുന്ന ഒരു അനുവാദമാണല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുങ്ങനെ നമ്മൾ ആ I let you, ഞാൻ നിന്നെ എന്താണ്, ഞാൻ നിനക്ക് അനുവാദം തരുന്നു എന്നാണ്. I let you ആ പോകുക എന്നാണ് ഇവിടുത്തെ വേർബ് അല്ലേ. അപ്പം എന്താണ്? I let you go, ഞാൻ നിന്നെ പോകാൻ അനുവദിക്കുന്നു, നീ പോയിക്കോളൂ എന്നൊക്കെയാണ് അർത്ഥം കേട്ടോ. ഇനിയോ ആ തൽക്കാലത്തേക്ക് എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ എന്താ യൂസ് ചെയ്യുക? ഫോർ the time being എന്നാട്ടോ. ഓക്കെ, തൽക്കാലത്തേക്ക് for the time being. I let you go for the time being. I let you go, ഞാൻ നിന്നെ പോകാൻ അനുവദിക്കുന്നു എന്ന് വെച്ചാൽ നീ പോയിക്കോളൂ എന്നാണ് കേട്ടോ. അപ്പോൾ I let you go for the time being, തൽക്കാലത്തേക്ക് നീ പോയിക്കോളൂ. അപ്പം ഇനി തൽക്കാലത്തേക്ക് എന്നുള്ളതിന് ഇംഗ്ലീഷിൽ ഫോർ the time being എന്നാണ് പറയാന്നുള്ളത് നിങ്ങൾ മറക്കരുത് കേട്ടോ. തൽക്കാലത്തേക്ക് നീ ഇവിടെ ഇരുന്നോളൂ എങ്ങനെ പറയാം? നീ ഇവിടെ ഇരുന്നോളൂ, ഞാൻ നിനക്ക് ഇരിക്കാനുള്ള അനുവാദം തരുന്നു എങ്ങനെ പറയാം? I let you sit here. I let you sit here, ഞാൻ നിന്നെ ഇവിടെ ഇരിക്കാൻ അനുവദിക്കുന്നു എന്ന് വെച്ചാൽ നീ ഇവിടെ ഇരുന്നോളൂ എന്നാണല്ലേ. ഇനി തൽക്കാലത്തേക്ക് for the time being, for the time being. I let you sit here for the time being. തൽക്കാലത്തേക്ക് നീ ഇതെടുത്തോളൂ എങ്ങനെ പറയാം? തൽക്കാലത്തേക്ക് ഇതെടുത്തോ എങ്ങനെ പറയാം? I let you take this. Take എന്ന് വെച്ചാൽ എടുക്കുക. I let you take this ആ for the time being, for the time being. I let you take this for the time being. Next, തൽക്കാലത്തേക്ക് നീ വന്നോളൂ. ഇതെങ്ങനെ പറയാം? തൽക്കാലത്തേക്ക് നീ വന്നോളൂ, വന്നോളൂ എന്നാണ് വേർബ്, എന്താണ് കം എന്നാലേ. അപ്പം I let you come, ഞാൻ നിന്നെ വരാൻ അനുവദിക്കുന്നു എങ്ങനെ പറയാം? I let you come for the time being.
Okay, I let you come for the time being. അപ്പോൾ ഇത് മനസ്സിലായല്ലോ? ഇങ്ങനെയുള്ള എന്താണ്, തൽക്കാലത്തേക്ക് നീ ചെയ്തോ, തൽക്കാലത്തേക്ക് നീ എടുത്തോ, തൽക്കാലത്തേക്ക് നീ വാങ്ങിക്കോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എങ്ങനെ പറയാന്നുള്ളത് മനസ്സിലായല്ലോ? അപ്പോൾ തൽക്കാലത്തേക്ക് എന്നുള്ളതിന് ഇംഗ്ലീഷിൽ ഫോർ the time being എന്നാണെന്നുള്ളത് not ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ മൂന്നാമത്തെ ടൈപ്പ് നോക്കാം. ഞാൻ എന്ത് ചെയ്യണം, ഞാൻ എന്ത് പറയണം, ഞാൻ എന്ത് നിന്നെ വിളിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ടല്ലേ? ഞാൻ എന്ത് ചെയ്യണം, ഞാൻ എന്ത് പറയണം, ഞാൻ എന്ത് വാങ്ങണം, ഇങ്ങനെ നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പോൾ ഇതെങ്ങനെ പറയാന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഞാൻ എന്ത് ചെയ്യണം. അപ്പോൾ എന്ത് എന്നുള്ളതിന് എന്താണ്? വാട്ട് എന്നാണ് അല്ലേ ഇംഗ്ലീഷിൽ പറയാം. അപ്പോൾ what should I should I എന്നാട്ടോ. What should I do, ഞാൻ എന്ത് ചെയ്യണം. What should I do. Okay, ഇനി ഞാൻ എന്ത് പറയണം, പറയുക എന്നുള്ളതാണ് വേർബ്. അപ്പോൾ എങ്ങനെ പറയാം? What should I say, what should I say. Okay, ഇനി ഞാൻ നിന്നെ എന്ത് വിളിക്കണം, എങ്ങനെ പറയാം? ആ ഞാൻ നിന്നെ എന്ത് വിളിക്കണം? What should I ആ call you, what should I call you. Okay, ഇനി ഈ വാട്ടിന് പകരം നമ്മളിവിടെ ഹൗ എന്നാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ എങ്ങനെയാ പറയാം? ഹൗ എന്താണ്? ഹൗ എങ്ങനെ എന്നാവില്ലേ? അപ്പോൾ how should I do, ഞാൻ എങ്ങനെ ചെയ്യണം എന്നാവില്ലേ? How should I do, ഞാൻ എങ്ങനെ ചെയ്യണം. How should I say, ഞാൻ എങ്ങനെ പെരുമാറണം. How should I respect, ഞാൻ എങ്ങനെ ബഹുമാനിക്കണം. How should I respect. ഇനി how should I call, ഞാൻ എങ്ങനെ വിളിക്കണം. Okay, how should I come, ഞാൻ എങ്ങനെ വരണം എന്നൊക്കെയാവും മീനിങ് കേട്ടോ. അപ്പം മനസ്സിലായല്ലോ സെൻറ്റൻസസ്. അപ്പോൾ ഇന്ന് നമ്മളൊരു മൂന്ന് ടൈപ്പ് സെൻറ്റൻസ് ആണ് പഠിച്ചതിൽ. അപ്പോൾ ഒക്കെ നമ്മൾ സാധാരണ കോൺവെർസേഷനിൽ യൂസ് ചെയ്യുന്നതായിട്ടുള്ള സെൻറ്റൻസസ് ആണല്ലേ. അപ്പോൾ ഇതിന്റെയൊക്കെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങളിത് മറന്നു പോവാതിരിക്കാൻ എന്താണ്, നിങ്ങളുടെ ടോക്കിൽ നിങ്ങളിത് യൂസ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. നിങ്ങൾ സ്വന്തമായിട്ട് സെൻറ്റൻസസ് ക്രിയേറ്റ് ചെയ്ത് സ്വന്തമായിട്ടൊന്ന് പറഞ്ഞു നോക്ക് കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ലാംഗ്വേജ് നമുക്ക് നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് പഠിച്ച ഒരു പ്രയോഗമായിരുന്നു ഫോർ the time being. എന്താണ് ഫോർ the time being? തൽക്കാലത്തേക്ക് എന്നുള്ളതിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് മറന്നു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കൂടുതലായിട്ട് നമ്മൾ ടോക്കിൽ യൂസ് ചെയ്യാനായിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ class. So let's find up our class. And if you find this class useful, like, share, comment and subscribe. Thank you.